ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? നല്ല മഴയാണല്ലേ എല്ലായിടത്തും. പിന്നെ എന്തൊക്കെയാണ്, മഴ ഉണ്ടോയെന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലേ. ഇപ്പം എല്ലായിടത്തും നല്ല അടിപൊളി മഴയും പിന്നെ ഇടയ്ക്കൊരു വെയിൽ വരും, അതുപോലെ തിരിച്ചും പോകും. ജസ്റ്റ് ഒരു 5 മിനിറ്റ് മഴ നിന്നാൽ പിന്നെ അടുത്ത 5 മിനിറ്റിൽ അടുത്ത മഴ. ഇപ്പോൾ രാവിലെയാണ് കേട്ടോ, എണീറ്റ ഉടനെയുള്ള ഒരു വീഡിയോ ആണിത്. എണീറ്റ ഉടനെ തന്നെ നല്ല മഴയായിരുന്നു. ഉച്ചയ്ക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. കുറച്ച് സാധനങ്ങൾ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളും ഞാനും ഇവിടെ പോയതാണ്. എന്താ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം പിന്നെ നല്ല മഴയായി. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മക്കളുടെ സൗണ്ടിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. സ്കൂൾ വെക്കേഷനൊക്കെ ആയിട്ടുള്ള ഒരു ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ അതൊക്കെ, സോറി. പിന്നെ മഴ ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുക, ഒരു കുറവുമില്ല. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ അല്ലേ? സ്കൂൾ ഇവിടെയൊക്കെ കുട്ടികൾക്ക് തുറക്കണത് 9-ാം തീയതിയാണ് കേട്ടോ. അവർക്ക് പെരുന്നാൾ, വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ്, ആ ലീവും കൂടിയും കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാണ് സ്കൂളൊക്കെ തുറക്കാൻ മക്കൾക്കൊക്കെ 2-ാം തീയതിയാണോ? എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നപ്പോൾ ഉച്ചക്കത്തുള്ള സ്പെഷ്യലാണ് കേട്ടോ ഒന്ന് കാണിക്കണത്. ബീഫാണ്. നാടൻ പെണ്ണിന്റെ നാടൻ കറികൾ കാണണ്ടേ നിങ്ങൾക്കൊക്കെ? അതാണ് കേട്ടോ നീ കാണിക്കണത്. ബീഫ് പിന്നെ എല്ലാവർക്കും വെക്കാനൊക്കെ അറിയണതല്ലേ, പലയിടത്തും പല ടൈപ്പിലാവും വെക്കാല്ലേ. ഇന്നിപ്പോൾ ബീഫ് റോസ്റ്റാണ്. അപ്പോൾ കുക്കറിലെല്ലാ മസാലകളും എല്ലാം വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിച്ചപ്പ്, പുതിന, വലിയ ജീരകം, ഉലുവ, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളകൊക്കെ ഞാനൊരു ചെറിയ ജാറിലിട്ടിട്ട് ചതച്ചെടുത്തേക്കാം കേട്ടോ. പിന്നെ വെള്ളമൊന്നും അധികം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. വെള്ളം പിന്നെ ഞാൻ ഈ ചെറിയ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ആ വെള്ളം മാത്രമേ ഞാനിതിലേക്ക് കുക്കറിലേക്ക് ഒഴിക്കണുള്ളൂ. ബീഫിൽ ഓൾറെഡി പിന്നെ വെള്ളം ഉണ്ടാവണതല്ലേ. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നല്ലൊരു മണം കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 5-6 വിസിലൊക്കെ അടിച്ചു. അതിന് ശേഷം ഞാൻ ചട്ടിയിലോട്ട് മാറ്റിക്കാം കേട്ടോ. ചട്ടിയിൽ വെള്ളം ഇതുണ്ടോ, ആ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ അതാ ചട്ടിയിൽ മാറ്റി ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ല ഡ്രൈ ആവണം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾക്കൊക്കെ എന്തൊക്കെയായിരുന്നു കറികളൊക്കെ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്ന് ഇത് മാത്രമല്ല, കറി വേറെ ഉണ്ട്. പാലക്ക് ചീരയാണ് കേട്ടോ. അതും തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ഇട്ട് അരച്ച് വെച്ചിട്ടുള്ള കറിയാണിത് കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ബീഫ് റോസ്റ്റ് ഒന്നും കൂടി ഡ്രൈ ആയി വരുന്നുണ്ട്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഇതാ ഒന്നും കൂടി ഡ്രൈ ഫോമിലേക്ക് ആവണുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ബീഫ് മറ്റേ നമ്മളെ പൊറാട്ടയിലേക്കൊക്കെയാണ് കേട്ടോ. നല്ല മസ്റ്റ് ട്രൈ ആണ് ഇതൊക്കെ. എങ്ങനെയുണ്ട് കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ? എനിക്കിത് ടേസ്റ്റ് നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പറ്റും ഇപ്പോഴല്ല, എനിക്കിന്ന് നോമ്പായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ടേസ്റ്റ് ചെയ്യാൻ വേറെ ഒരാളെ കൊണ്ട് നോക്കിപ്പിച്ചു, അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, വീഡിയോസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളൂ, അതിൻ്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷനാണ് കേട്ടോ. എന്താ പപ്പടം പൊരിക്കണുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പാലക് ചീര കറിയുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യലുകളൊക്കെ. ബീഫ് റോസ്റ്റ് ഒന്നും കൂടി ഡ്രൈ ആയിട്ടുണ്ട്. മല്ലിച്ചപ്പ് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. ഞാൻ സിമ്മിൽ നല്ലോണം സിമ്മിലാക്കി വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ പോയി ഹസ്ബൻഡും മോനും പിന്നെ ഉപ്പയും ഒക്കെ വന്നു കഴിഞ്ഞു. വന്നു കഴിഞ്ഞിട്ടില്ല, അവർ വരുമ്പോഴത്തേന് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവരൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈമാണ് ആയി. അപ്പോൾ അതാ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി അവർ കഴിക്കേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പതുക്കെ പതുക്കെ അതൊക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കൊക്കെ തരാം കേട്ടോ. അതിന് പിസ്കരുത്, പിശുക്ക് തീരെ കാണിക്കരുതേ. അങ്ങനെ അപ്പോൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാ. Wait and see. അസ്സലാമു അലൈക്കും. ബൈ.